അവർ തുടക്കം മുതലേ ആ സ്ക്രിപ്റ്റ് സൈ ആണ്. ഇത് എല്ലാവർക്കും നമുക്ക് അറിയാൻ കാര്യം. ആ സ്ക്രിപ്റ്റിൽ ആരൊക്കെ ഫൈനൽ വഴി വരണം, ഏതൊക്കെ രീതി ആൾക്കാരെ അടിച്ചു കളയണം, ആരൊക്കെ കണ്ടന്റ് പുറത്തു കൊടുക്കണം, എത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയാലും അവരെ ഒതുക്കണം, അതൊക്കെ കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ഓരോരുത്തർ ഓരോ യൂട്യൂബേഴ്സ് തന്നെ അടിച്ചോണ്ടിരിക്കുന്ന അടി ഞാൻ പറയുന്ന ഇതല്ലേ, തെളിവ് വെച്ചിട്ടില്ലേ, അവരുടെ വോയിസ് ക്ലിപ്പ് ഇട്ടല്ലേ കളിക്കുന്നത്. അപ്പൊ ഇതാണ് വാസ്തവം. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞും കേട്ടുമാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത്. പിന്നെ ഇതിപ്പോ വേണമെങ്കിൽ ഒരു വർഷത്തെ കരാറെന്ന് പറഞ്ഞ പുള്ളിയുടെ വായടപ്പിക്കാം, പക്ഷെ പുള്ളിയുടെ വായടപ്പിക്കാം, പക്ഷെ ഞങ്ങളെ വായടപ്പിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധവും പ്രതികരണമായിട്ട് മുന്നോട്ട് വരും. ഇതിപ്പോ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇതിൽ 100-ലൊരു സാധനം മാത്രമേ അറിയുള്ളൂ. ഇനി പല പല സാധനങ്ങൾ പുറത്തു വരും.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ അവർ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തതെങ്കിൽ
എന്റെ പൊന്ന് ബ്രോ, ഇതിനകത്ത് ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരിക്കലും ഇങ്ങനൊരു എവിക്ഷന് പുറത്തു പോകേണ്ട വ്യക്തിയല്ലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം നിലവിൽ, ഞാൻ പറയാം, നിലവിൽ എന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ മുൻ കണ്ടസ്റ്റന്റ്സ് പലരും എന്നോട് സംവദിച്ചിട്ടുണ്ട് അതിനെ കുറിച്ച്. അവർ പുറത്ത് പറയാൻ പറ്റത്തില്ല എന്താണ് ഇത് സംഭവിച്ചതെന്ന് അവരെന്നോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊന്ന് പേര് പറഞ്ഞ ശരിയല്ല. ഇന്ന് ഇതെന്നതാണ് അറിയുന്നത്. ഒന്നുകൂടെ പറയാം, ഒരു സാധനം നിങ്ങൾ നല്ല ഹിറ്റ് തരാം. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരു ടീംസ് ഒരു ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്, വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു. ആ ചർച്ച നടന്ന പല വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. അത് പലരെയും കൈ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ ആഴ്ചകളിൽ പലരും പലതും സംസാരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാവും. ഇതിൽ കൂടെ ഞാൻ പറഞ്ഞില്ല, അതായത് ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി, ആരാന്ന് ഞാൻ പറയുന്നില്ല. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ മുമ്പ് സീസണിലൊക്കെ ആയിട്ട് പുറത്താക്കിയ പലരും ചേർന്ന് വാട്സ്ആപ്പ് ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്. ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്ന് ക്ലിപ്പുകൾ പലതും പുറത്ത് പലരും കൈ കിട്ടിയിട്ടുണ്ട്. അത് പലരും പലരും മറ്റേ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് കഴിയുമ്പോൾ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പല നിങ്ങൾ നോക്കിയാൽ മതി, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് പലരും ഈ ക്ലിപ്പുകളായിട്ട് വരുന്നെങ്കിൽ അതിന്റെ ഒരു ഹിന്റ് ഞാനിപ്പോ തന്നു കരുതിയാൽ മതി. അന്നേരം പലതും വ്യക്തമാവും നിങ്ങൾക്ക്.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ബിഗ് ബോസിൽ വിന്നർ ആവുക?
അത് ഞാൻ പറയില്ല. കാര്യം അത് ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് അയാൾ വിന്നറാവും.
അല്ല, നിങ്ങൾ ഓൾറെഡി പറഞ്ഞു ഇത് പ്ലാൻ ചെയ്തിട്ടാണ്, വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല.
ഇനി ഒന്നുകൂടെ പറയാം, ഒരു വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടെങ്കിലും ബിഗ് ബോസ് കരുത ഇന്നാക്കാണ് ടൈറ്റിൽ കൊടുക്കുക എന്നാൽ അയാൾക്ക് കൊടുത്താൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പോയിരുന്ന എണ്ണി എണ്ണി തിട്ടപ്പെടുത്താനും പറ്റില്ല. ഇവര് പറഞ്ഞ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിനാണ് ഇത് ഓഡിറ്റ് കൊടുത്തിരിക്കുന്നത്, മറ്റേത് മറിച്ചെന്നൊക്കെ പറയുന്നെങ്കിലും നമുക്ക് പോയിരുന്ന എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? ഇതിനെക്കുറിച്ച് അറിയാൻ വല്ല മാർഗ്ഗമുണ്ടോ? ഒരു മാർഗ്ഗമില്ല. ഹോട്ട്സ്റ്റാർ എണ്ണ വോട്ട് എണ്ണാൻ ഇവിടെ ഇലക്ഷൻ പോയിരുന്ന എണ്ണുന്ന കണക്ക് എണ്ണുന്ന സംഭവമല്ല ഇത്. നമുക്കൊരു മാർഗ്ഗമില്ല. വിവരാവകാശം കൊടുത്താൽ അവർ ഇഷ്ടമുള്ളത് വിവരം തരത്തുള്ളൂ. നമുക്ക് എന്താ മാർഗം? എന്താണ് അടിസ്ഥാന രേഖ? എന്താണ് മാർഗരേഖ?
പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്തതെന്ന് അങ്ങനെയാണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇത് ആർക്കായിരിക്കും കൊടുക്കാനാണ് പ്ലാൻ?
ഞാനത് പറയുന്നില്ല. അതെല്ലാവർക്കും അറിയാം, പച്ചയായ സത്യമാണ്. ഞാൻ പിന്നെ പറഞ്ഞ അതിനെക്കുറിച്ച് പറയുന്നില്ല.
jinto ആണോ jasmin ആണോ?
എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് പറയില്ല.
പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് പുള്ളിനെ ഔട്ടാക്കി തൊട്ട് ശരിയല്ല. പുള്ളി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവർക്ക് അത്രയും ചാൻസ് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ.